സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ? അപ്പോൾ അഖിൽ മാരാരായിട്ടുള്ള സംഭവം.
എനിക്കൊരു ഫൈറ്റും ഇല്ലല്ലോ.
ആ
എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി ഇത് ചെയ്തു. അതൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു.
ഓക്കെ.
അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ, ആ, ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അത് നിയമം വഴി കോടതി വഴി പൊക്കോട്ടെ. അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
അല്ല, പലപ്പോഴും
നമ്മുടെ സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ.
ഓക്കെ, പലപ്പോഴും രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇടുന്ന കാണാം. ഇത് ഇതാണ് ഉദ്ദേശിക്കണത് മനസ്സിലാ.
ഞാൻ ആരെയും ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്.
ആ Okay
I don't need a platform to convey my message.
Okay. ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ ഈ അടുത്ത് അഖിൽമാരുടെ ഒരു സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് akhil maraar പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അങ്ങനെ ഇപ്പം പറഞ്ഞ അറിഞ്ഞിട്ടില്ല.
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ. അപ്പോൾ ഇപ്പോഴും ശത്രുത നിലനിൽക്കുന്നുണ്ടോ?
എന്ത് ശത്രുത?
അ- അല്ല, അതല്ല, അത് ഓപ്പണായിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്കാരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഒരു ഇത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും.
ഉം, ഉം,
അത് ചിലപ്പോൾ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോൾ അതൊരു ആ, എന്താ എൻ്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും.
ഉം,
റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും.
ഉം.
റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി, അത്രേ ഉള്ളൂ.
Okay okay.
എനിക്കാരോടും ഒരു ശത്രുതയില്ല.
ശോഭയുടെ സിനിമ എന്തെങ്കിലും?
വെബ് സീരീസ് നിങ്ങൾ കണ്ടോ? ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈന പ്ലേയിൽ, ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
ഇനി സിനിമ ചെയ്യണുണ്ടാവും.
ഉം. okay okay okay.
Okay, thank you.
Thank you.
Happy അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ?
ആ, ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മോൻ ഹാപ്പിയാണോ?
ബിബി മോ ഹാപ്പിയാണ്,
ഓ, ഹാപ്പിയാണ്.
അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം.
ബിബി മോ ഹാപ്പി.
ഈ പിടിച്ചോണ്ടിരിക്കുന്നല്ലേ, അപ്പൊ അകത്തോട്ട് വാ.
അതാ.
നമുക്ക് ഷൂട്ട് ചെയ്യാം.
Okay okay
so ഒന്ന് കവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. The space Panampilly നഗറിലാണ്. ആ, എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും വേണം.
okay, thank you. മാർച്ചിലല്ല എല്ലാതും വരണേ. അപ്പോൾ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഒരു പ്രാവശ്യം ചെയ്തതിന് ക്ഷീണം ഇതുവരെയായിട്ട് തീർന്നിട്ടില്ല.
അത് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത്?
ഇല്ലല്ല, ചുമ്മാ പറഞ്ഞ. ഡെഫിനറ്റ്ലി ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഉം, ഉം. അല്ല, അപ്പോൾ സീ ആര് വരാൻ പോണവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ബി your self അല്ലേ?
ഉം,
നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക.
ഉം,
അങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മുമ്പോട്ട് പോകും എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെയല്ലേ അതുവരെ നൂറ് ദിവസം എത്തിയത്? ആണോ അല്ലയോ?
ഉം. അതെ.
ആണ്.
ബിഗ് ബോസിലുമായിട്ട് എന്തെങ്കിലും റിഗ്രറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
നെവർ, സീറോ.
ഉം,
എൻ്റെ ലൈഫിലാണെങ്കിലും എനിക്ക് സീറോ റിഗ്രറ്റ്സ് ആണ്.
ഉം.
ഒന്നേ നമ്മൾ അല്ലേ അതിൽ നിന്ന് പഠിക്കും. Especially for me Bigg Boss was a life changing ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആഹ് പോയതിനേം കാട്ടി കൂടുതൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ പുറത്തേക്ക്, പ്രൗഡായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്, ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
അല്ല, ആ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞോ?
എന്ത് ഹാങ് ഓവർ? എനിക്കൊരു ഹാങ് ഓവറും ഇല്ലായിരുന്നു.
നന്നായില്ല. അല്ല,
ഭയങ്കര സന്തോഷമല്ലേ?
ആ
സ്പെഷ്യലി നമ്മൾ ഇപ്പോഴും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി, ഫോറം മോളിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്ക് അത് കിട്ടും അല്ലേ?
ആ
വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനെക്കാട്ടി വന്നൊരു ഹഗ്ഗാണ് തരുന്നത്. അപ്പോൾ I am really I feel blessed to be a part of Bigg Boss
പക്ഷെ അഖിൽമാരെ ഈ
ഓക്കെ
എന്ന് പറയുന്ന വലിയ
അഖിൽമാരാരടക്കം പലരും ബിഗ് ബോസിനെ കുറ്റമൊക്കെ പറഞ്ഞല്ലോ.
അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ. എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു ആ, ഒരു അനുഗ്രഹമാണ്. അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല, അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് അല്ലേ? എന്നെ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അതിൽ ഞാൻ
ഓക്കെ, ഈ കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്നത് മാർക്കാണ്. എല്ലാവരും പറയണത് മാർക്കോ എവിടെ പോയാലും മാർക്കോ മാർക്കോ എന്ന് പറയണത്.
ആണോ കണ്ടവരോട് ചോദിക്കുക, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടാൽ അതിൻ്റെ അഭിപ്രായം പറയും.
ആ മാർക്ക് കാണണം. ആ കാണാൻ പോകുന്നില്ലേ?
ഓ കാണും, ഡെഫിനറ്റ്ലി കാണും.
വയലൻസ് ഒന്നും പേടിയില്ല. അങ്ങനെ ബ്രൂട്ടൽ വയലൻസ് ആണ് പറയുന്നത്.
എന്തിനാ പേടിക്കണ്ടേ? എന്താ പേടിക്കണ്ടേ?
സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ സ്ത്രീകൾക്ക്
എന്താ ആരാ പറഞ്ഞേ? അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ?
അങ്ങനെ സ്ത്രീ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് കാണാൻ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ആ- അതെന്താ അങ്ങനെ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അല്ല, ചില റെസ്പോൺസ് എടുക്കുമ്പോൾ പെൺ ആ ചില സ്ത്രീകൾ പറയുന്നുണ്ട് എന്താണ് പേടിയുള്ള സ്ത്രീകളൊന്നും വരരുത്, ഫാമിലി വരാൻ പാടില്ല.
അതൊരു ഇൻഡിവിജ്വൽ ഒരു ഇതല്ലേ? പേടിയുള്ള പുരുഷന്മാരില്ല ഉണ്ടോ?
ആ? അല്ല, സ്ത്രീകളാണ് എപ്പോഴും പറയുന്നത്.
ഏ, ശരി, അതിനുള്ള ഉത്തരം ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, ഒരു കാ ആ ഓക്കെ.